Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ഫാൻസി ചെരുപ്പുകളുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലാറ്റ് ഫാൻസി ചെരുപ്പുകളാണ്. അതും നല്ല അഫോർഡബിൾ റേറ്റിലും നല്ല ക്വാളിറ്റിയിലുമാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ചെരുപ്പുകളുടെ കളക്ഷൻ കാണാം. അതുപോലെ അതിൻ്റെ റേറ്റും പിന്നെ അതിൻ്റെ സൈസും ഏതൊക്കെയാണ്, ഏതൊക്കെ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇന്നത്തെ കളക്ഷനിൽ 6 മോഡൽ ഫാൻസി ചെരുപ്പാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു മോഡൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരു ലൈറ്റ് ക്രീമും അതുപോലെ ഡാർക്ക് ബ്രൗണും ആയിട്ടുള്ള മിക്സിംഗ് ആയിട്ടുള്ള ഒരു ലൈൻസ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. കണ്ടല്ലോ, അടുത്ത് കാണുമ്പോൾ കണ്ടല്ലോ, ഇതാണ് ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പാണ് കേട്ടോ. ഹീലില്ല, ഫ്ലാറ്റാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 മുതൽ 11 സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, 7 to 11. പിന്നെ റേറ്റ് 349 രൂപയാണ് വരുന്നത്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഈ ചെരുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് ഈ ചെരുപ്പിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. കണ്ടല്ലോ, സ്ക്രീനിനടുപ്പിച്ച് വരുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? നല്ല ഒരു ഫ്ലാറ്റ് ചെരുപ്പാണ്. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് കൂടുതലും ഫ്ലാറ്റ് ഐറ്റംസാണ് ഞാനിപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതും ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പ് തന്നെയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു പീസ് പീസ് പോലെ ആയിട്ടാണ് വരുന്നത്, സെപ്പറേറ്റ് പീസ് പോലെ ആയിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കിടക്കുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പാണ്. കണ്ടില്ലേ, അമർത്തി നോക്കുമ്പോൾ ഇങ്ങനെ നല്ല സോഫ്റ്റ്നെസ് കാണാൻ പറ്റുന്നില്ലേ? ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 to 11 ആണ്. റേറ്റ് വരുന്നത് 349 രൂപയാണ്. അപ്പോൾ ഈ ബ്ലൂ ചെരുപ്പും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ടേക്ക് തന്നെ വാട്സപ്പ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു കളക്ഷൻ കാണാം. അടുത്ത് വരുന്നത് ഒരു ലൈറ്റ് ആഷ് കളറിൽ വരുന്നതാണ്. ഇതൊരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇതും ഫ്ലാറ്റ് തന്നെയാണ്. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 മുതൽ 11 വരെയും റേറ്റ് 349 രൂപയാണ്. 349 ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടല്ലോ, ഇതും അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചെരുപ്പ് തന്നെയാണ്, ഫ്ലാറ്റ് ആയിട്ടുള്ളതുമാണ് കേട്ടോ. നല്ല സിമ്പിളാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെയാണ് ഈ ചെരുപ്പം വരുന്നത്. ഇനി അടുത്ത് വരുന്ന മോഡലിന് ഒരു ചെറിയൊരു പ്രത്യേകതയുണ്ട്.
ഫ്ലാറ്റ് തന്നെയാണ് മോഡൽ വരുന്നത്. പക്ഷേ ഇതിൻ്റെ ബാക്ക് സ്ട്രാപ്പ് വരുന്ന ഒരു മോഡലാണ്. നമ്മൾ ഈ സ്ട്രാപ്പ് വലിച്ചിടുന്ന രീതിയിലാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഈ ഒരു കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റോണ് ഫസ്റ്റ് ലൈനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷേപ്പിലാണ് ഈ ചെരുപ്പ് വരുന്നത്. ഇതും നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 to 11. Rate വരുന്നത് 349 രൂപയാണ്. നല്ല ഭംഗിയില്ലേ ഈ ചെരുപ്പ് കാണാൻ വേണ്ടിയിട്ട്? ഇതിൻ്റെതൊക്കെ ഞാനിപ്പോൾ കാണിച്ചത് മോഡലിൻ്റെ ഒക്കെ ഈ ഒറ്റൊരു കളർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. വേറെ കളേഴ്സൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ വേറെ കളേഴ്സ് ചോദിക്കരുത്. പിന്നെ വരുന്നത് ഈ ഒരു ടാൻ ബ്രൗൺ കളറിലാണ് വരുന്നത്. ഇതും നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇത് കണ്ടില്ലേ, ഈ ഫ്രണ്ടിൽ രണ്ട് ഇങ്ങനെ ഒരു നോട്ട് പോലെ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതും കാണാൻ. ഇതിൻ്റെതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് തന്നെയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 മുതൽ 11 വരെയും റേറ്റ് 349 രൂപയുമാണ് വരുന്നത്. ഇനി ലാസ്റ്റ് വൺ, അതും ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു ചെരുപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ലൊരു സ്റ്റോൺ വർക്കിൽ കൊടുത്തിട്ടുണ്ട്.
ആടെ ഇല്ലാത്ത പോലെ എടുക്കുന്ന പഴയ ഉണ്ടല്ലോ.
കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലായിട്ട് നല്ലൊരു സ്റ്റോൺ വർക്കിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് തന്നെയാണ്, ഫ്ലാറ്റാണ്.
ഓരോ രണ്ടെണ്ണം
പിന്നെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 7 മുതൽ 11 വരെയും 7 to 11.
കയ്യൊട്ടിലെടുത്ത്.
Rate 349 രൂപ, 349 ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച ചെരുപ്പിൽ ഏതെങ്കിലും ഒരു ചെരുപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലോട്ടേക്ക് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് TTDC courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.